Guys, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് എന്റെ കൂട്ടുകാരൻ ഇവിടെ ആ, ഏ, ഞാൻ അറിഞ്ഞിട്ടില്ല, പെട്ടെന്ന് വന്നിരിക്കുകയാണ് ഗായ്സ്, ഒരു സർപ്രൈസ് ആയിട്ട്. അപ്പൊ അവിടെ shehbinുണ്ട്. നമുക്കൊന്ന് മോളിൽ പോയിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ എക്സസൈസ് ചെയ്യണം രണ്ടുപേര് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും മോളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങൾ വന്നിട്ട് ക്യാരം ബോർഡ് കളിച്ചു, അതിന്റെ ഒരു ഷോട്ട് എടുത്തിട്ടുണ്ട്. വന്നിട്ട് കുറച്ച് നേരം ഗെയിം കളിച്ചു, അതിന്റെ ഒരു ഷോട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് മോളിൽ പോവാട്ടോ. ഇത് നമ്മളിവിടെ വൈബ്രേറ്ററിൽ കയറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇതില് ഓ ആ ഇത് ഒന്നിലാണ് കിടക്കുന്നത്. നമ്മള് അ- അമ്പതാക്കി കാണിച്ചെടുക്കാം.
അമ്മ
ആ, തുണി
അങ്ങനെയൊന്നുമില്ലേ?
നമ്മുടെ അമ്പതാക്കിയിരിക്കുന്നുണ്ട്. ചെറുക്കൻ നോക്ക് ഗൈസ്, വിറച്ച് പന്തളിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞുതരാം, നിന്റെ ഈ കാലെടുത്ത് ഇവിടെ വെക്ക്, ഏറ്റവും ഏറ്റവും അറ്റത്ത് ഇത് ഇവിടെ ഇവിടെ വെക്ക്. ആ ആ കാലെടുത്ത്. ആ ഇപ്പൊ നല്ല സുഖമില്ലേ? നല്ല ചെവി പോയി ഗൈസ്. അപ്പൊ നീ ഇല്ലേ രണ്ട് കാലെടുത്ത് ഇവിടെ വെക്ക്. രണ്ട് കാലെടുത്ത് ഇതാ, രണ്ട് കുറച്ച് അങ്ങോട്ട് അറ്റത്തേക്ക് വെക്ക്. ആ ഇനി നോക്ക്, shehbinനെ അവിടെ shehbinനെ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സ്പീഡാക്ക്.
അയ്യോ, ആക്കല്ലേ ആക്കല്ലേ, അതല്ലേ.
അത് ഇത് ആറിലാണ്, ചെറുക്കനിവിടെ അമ്പതിലാണ്. ഇവിടെ അർസുണ്ട്. ഹായ് പറ. നമുക്കൊരു കാര്യം ചെയ്യാം. ഇവനിപ്പോ എത്രയിലാണ്? Six sixty Six point ഫോറിലാണ്.
point four.
ബാ അത് ഓഫാക്കിയോ? കുറയ്ക്കല്ലോ, ഇത് അവിടെ ഓഫാക്കിയാ മതി. ഇതാ കഴിച്ചിനി നമുക്ക് ഇവനെ ഈലോട്ട് കയറ്റാം. ഇറങ്ങിക്കോ.
എന്താ?
നിക്ക്, ഇപ്പൊ കയറില്ല, സ്റ്റോപ്പ് ആക്കട്ടെ. ഞാൻ വേണ്ട. ഓ അത് ഇത് കൃഷ്ണ പൊക്കിങ്ങനെ. ആ ഓ ജിമ്മൻ ജിമ്മൻ. ആ എടുക്ക്, ബാക്കി നോക്ക്.
പറ്റില്ല.
ഉണ്ടാവാൻ കളിക്കാണ് ഗൈസ്. അടിപൊളി കയറി.
അതെ, മാക്സിമം ലെവൽ എത്രയാണ്?
അമ്പത് മാക്സിമ കേറി. അടിപൊളി
വീട്ടിൽ നിന്ന് ആ ഇവിടുന്ന് കഴിച്ചു.
ഗൈസ്. നമ്മളെ ആ സൈഡിലേക്ക് നമുക്കൊന്ന് പോവാം. ഇവൻ ആദ്യമായിട്ടാണല്ലോ എന്റെ വീട്ടിലേക്ക് വരുന്നത്.
ആ
നമ്മൾ ഈ ആറാം ക്ലാസ് മുതലാണ്, എന്നെ ഡിവിഷൻ മാറ്റിയപ്പോൾ മുതലാണ് നമ്മൾ പരിചയപ്പെടാൻ തുടങ്ങിയത്. ഇതപ്പോ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. ഇതിന്റെ മുകളിലുണ്ട്.
ഇതിന്റെ മുകളിലുണ്ടോ?
ഇതാണ് ഗൈസ്, ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. ഒന്ന് ഓട്ടർ അത് എടുത്തിട്ട്. ഞാൻ ഓട്ടിയല്ലോ, കിട്ടില്ല.
ഉണ്ട്.
കുറച്ച് പണിയുണ്ട് അല്ലേ? ഞാൻ സിമ്പിളായി ഓട്ടും. എന്തേ
മതി, വാ.
കിട്ടില്ലേ? അതങ്ങോട്ട് തുറന്നു കിട്ടില്ല, അത് തുറന്നു പറ. കിട്ടില്ല ഗൈസ് പറ.
ഉം.
ഒന്ന് പറ.
ചെറിയ ചെറിയ സൈക്കിളാണ്, ഓട്ടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ചെറുതായിട്ടായിട്ടായിട്ടായിട്ടായിട്ടായിട്ടുണ്ട്.
ഞാൻ ഞാൻ ഓട്ടി കാണിച്ചു തരാം. കിട്ടുവാ കിട്ടുവാ, ഞാൻ കാണിച്ചു തരാം ഗൈസ് ഓടുന്നത്. വീഡിയോ എടുക്കും. ഇതാ പിടിക്കടാ. ഞാൻ സിമ്പിളായി ഓട്ടും ഗൈസ്.
ഇവന് പിന്നെ എൻ്റെ അടുത്ത് സൈസ് ഇല്ല ഗൈസ്, which means
ഞാൻ ഇവനേക്കാൾ ഹൈറ്റ് ഉണ്ട് ഗൈസ്. ഞാൻ സിമ്പിളായി ഓടുന്നു നോക്കിയോ. സിമ്പിളാണ് ഗൈസ്.
ഗൈസ് ഇത് ഇവന്റെ ആർ സി ബൈക്കാന്ന് തോന്നുന്നു കേട്ടോ.
ഓടാർന്ന്
അമ്മാതിരി ഇതിലാ ഓട്ടിക്കണേ.
സിമ്പിൾ സാധനമാണ്. ഇതിനൊക്കെയാണ് ഇവന് പേടിക്കുന്നത്.
ഒരു മിനിറ്റ്,
ഇത്രയുള്ളു പണി ശരിക്കും, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല ഗൈസ്.
നോക്ക്, പിന്നെ ഇപ്പൊ ആ ഉർസലുണ്ട്, സ്ലൈഡ് ഉണ്ട്. ബട്ട് ഇത് നമുക്ക് ഇരുന്നാ പൊട്ടും, വെറുതെ പൊട്ടിക്കണ്ട.
സ്ലൈഡ് വേണ്ട. സൂ
ഷഹബിനൊന്ന് ജസ്റ്റ് ഇത് ഇത്ര ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വീണാണ്.
ചെറുതായിട്ടായിട്ടായിട്ടായിട്ട് വീണിട്ടുണ്ട്.
ആ കാലങ്ങോട്ട് കാട്ടിയിട്ട് കറക്റ്റായി കാണുന്നുണ്ട്. വാങ്ങിച്ചിട്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഷഹബിനെ എങ്ങനെയാണ് ഇന്നത്തെ ദിവസം? ത്രെഡ്മില്ലിൽ ആദ്യമായിട്ട് വീണതിന്റെ എക്സ്പീരിയൻസ് പറയൂ. ഞാൻ വീണില്ലേ?
ആണ് വീണു. പിന്നെ വൈബ്രേറ്റർ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മാത്രമല്ല ത്രെഡ്മില്ല് ഇന്ന് അവന് തന്നെയാണ് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് കിട്ടിയ ദിവസം എന്ന് ഞാൻ വിചാരിക്കണു.
കറക്റ്റാണ്. ഷഹബിനാണ് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ത്രെഡ്മില്ലിൽ നിന്ന് കിട്ടിയത്. പിന്നെ ഞാൻ ദൈവം വീണ കാരണം അത് അപ്പൊ തന്നെ അടച്ചു വെച്ചു ഗൈസ്. അല്ലെങ്കിൽ ദൈവം എനിക്കും കൂടി ഒന്ന് വീടായിരുന്നു. ഞാൻ ഓടും ട്ടോ. ഞാൻ അതിൽ പതിനാല് ഇട്ട് ഏറ്റവും ഹൈ സ്പീഡിൽ ഇട്ടിട്ട് ഞാൻ അതിൽ ഓടും. ബട്ട് അത് അടച്ചു വെച്ച കാരണം ഇപ്പൊ നമുക്കത് ഓടാൻ പറ്റില്ല. എന്റെ പുതിയ ഡിഫിഷ്യൻസി ഉണ്ടോ? ഇൻട്രൊഡ്യൂസ് your self.
ഏ?
നിന്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂന്ന്.
എന്താണ്, മലയാളത്തിൽ വേണോ ഇംഗ്ലീഷിൽ വേണോ? ഫുള്ള് കൺഫ്യൂഷൻ.
ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് പറ.
Hello guys, my name is Adwaith Krishna P,
ഉം ബാക്കി പറ.
studying in sixth. Hello guys, my name is Adwaith Krishna P U. I am studying in sixth on Babuji English Medium School, Parle, Palakkad. So my father's job is uh, accountant in Treasury Civil Station, uh, Latur, and my mother's job uh, is teacher on a government school. My hobbies are cycling, playing football, et cetera. My ambition is to become a software engineer. Thanks.
അപ്പൊ ഗൈസ് അവൻ മൊത്തം അവനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അവനെ പറ്റിയിട്ട് വേറെ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾക്ക് അറിയാനുണ്ടാവില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ എങ്ങനെയാണ് നിങ്ങൾ ഇവന്റെ ഇവന്റെ മൊത്തം ഡീറ്റെയിൽസ് ഞാൻ പറയേണ്ടി വരും. അപ്പൊ അത് നമ്മൾ ഇവനെ പറ്റിയിട്ട് തന്നെ പറയിച്ചിട്ടുണ്ട്.
So guys, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇവന്റെ ചാനൽ ഒന്ന് അടിച്ചു കയറി സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
ബൈ.